Hi friends, Q&A PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കുന്നത് 423/2025 കാറ്റഗറി നമ്പറിൽ വരുന്ന ലാസ്റ്റ് Grade Servents, നമ്മൾ company Board LGS എന്ന് വിളിക്കുന്ന ലാസ്റ്റ് Grade Servents എന്ന തസ്തികയുടെ കൂടുതൽ വിവരങ്ങളാണ്. നിലവിൽ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്ക് ഇപ്പോൾ ഈ ഡേറ്റിൽ നമുക്കിത് അയക്കാൻ സാധിക്കുന്നതാണ്. നമുക്കിതിൻ്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ്റെ അവിടെ Statewide direct general നോട്ടിഫിക്കേഷനകത്ത് 423/2025 എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ ലാസ്റ്റ് Grade Servents notification വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ പ്രകാരം നമുക്കിതിന് അയക്കാൻ സാധിക്കുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അപ്ലൈ now എന്നായിരിക്കും കാണിക്കുന്നത്. നമുക്ക് ഇതിന് താഴെയുള്ള ഡോക്യുമെൻറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റ് ഡീറ്റെയിൽസും അറിയാം. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ ഗസറ്റ് ഡേറ്റ് വരുന്നത് 30/10/2025 ആണ്. അതുപോലെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ പറയുന്നത് 3/12/2025 ആണ്. കാറ്റഗറി നമ്പർ നമ്മൾ മുമ്പേ പറഞ്ഞ പ്രകാരം തന്നെ 423/2025 ആണ്. PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ ഇതിലേക്കുള്ള തസ്തികയിലേക്കുള്ള അപേക്ഷ അയക്കുന്നത്. അതുപോലെ ഇതിൻ്റെ നെയിം ഓഫ് ഫിം വരുന്നത് various government owned companies corporations board, അതായത് ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിലുള്ള കമ്പനി ബോർഡ്, കോർപ്പറേഷൻ എന്നിവയിലുള്ള ലാസ്റ്റ് Grade Servents നിയമനമാണ് ഈ ലിസ്റ്റിൽ പ്രകാരം നടക്കുന്നത്. അതുപോലെ ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേയെ പറ്റി പറയുകയാണെങ്കിൽ നിലവിലൊന്നും തന്നെ ഫിക്സ് ചെയ്തിട്ടില്ല. കമ്പനി ബോർഡ് കോർപ്പറേഷൻ തീരുമാനിക്കുന്നതനുസരിച്ചാണ് ഇതിൻ്റെ ലാസ്റ്റ് Grade Servents സ്കെയിൽ വരുന്നത്. അതുപോലെ നമ്പർ ഓഫ് വേക്കൻസീസ് നോക്കുകയാണെങ്കിൽ ആൻറ്റിസിപ്പേറ്റഡ് ആണ്, നിലവിൽ എണ്ണം കണക്കാക്കിയിട്ടില്ല. അപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വരുന്ന സമയം മുതൽ വരുന്ന വേക്കൻസിയിലാണ് ഇതിൻ്റെ നിയമനം നടക്കുന്നത്. Method of appointment direct recruitment ആണ്. അതുപോലെ ഏജ് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇതിലേക്ക് അയക്കാൻ സാധിക്കുന്നത്. ഇതിൽ രണ്ട് ഡേറ്റ് അവരെടുത്ത് പറയുന്നുണ്ട്. 2/1/1989 1/1/2007. ഈ രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ഇതിനിടയിൽ ജനിച്ചവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇവർ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് pass in standard 7 or equivalent qualification എന്നാണ്. അപ്പോൾ നമ്മളിൽ ഒട്ടുമിക്ക ആളുകൾ ഇപ്പോൾ SSLC ആയിരിക്കും നമ്മൾ ക്വാളിഫിക്കേഷനായിട്ട് ആഡ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് ഇക്വലൻ്റ് ഓർ ഹയർ എന്ന ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്യുന്ന വഴി നമുക്കിതിലേക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവർ രണ്ടാമത്തെ ഒരു ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത് നോളജ് ഓഫ് സൈക്ലിംഗ് ആണ്. അതായത് സൈക്കിൾ ഓടിക്കുന്നതിനുള്ള പരിചയമാണ് അവർ ചോദിക്കുന്നത്. അത് വുമൺസിനും അതുപോലെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് അംഗപരിമിതി ഉള്ളവർക്കും വുമൺസിനും ഈ സൈക്ലിംഗ് അറിയണമെന്നുള്ള യോഗ്യത അവർ ഒഴിവാക്കിയിട്ടുണ്ട്.
അടുത്തത് ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ, അത് പറയുന്നത് 3/12/2025 Wednesday up to 12 midnight, അതായത് 2025 ഡിസംബർ 3-ാം തീയതി ബുധനാഴ്ച രാത്രി 12 മണി വരെയാണ് നമുക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ ഷെയർ ചെയ്യുന്ന വീഡിയോ കൂട്ടുകാർക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഈ തസ്തികയിലേക്ക് അപേക്ഷിച്ച കൂട്ടുകാരാണെങ്കിൽ തന്നെ അവരുടെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്യുക. നമ്മൾ കൃത്യമായിട്ടാണ് ഇതിന് അപേക്ഷിച്ചിരിക്കുന്നത്, നമ്മുടെ കാറ്റഗറി നമ്പറൊക്കെ കൃത്യമാണെന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ വീണ്ടും ഇതുപോലെ ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ വീണ്ടും ലഭിക്കുന്നതിന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.